ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ചൊവ്വായുടെ രാശിമാറ്റം. അത് ചിങ്ങം രാശിയിലാണ്. 2025 ജൂൺ 7-ാം തീയതി മുതൽ ജൂലൈ മാസം 28-ാം തീയതി വരെ 54 ദിവസമാണ് ചിങ്ങം രാശിയിൽ സ്ഥിതി ചെയ്യുക. ഏറ്റവും ബലം കുറഞ്ഞ നീച രാശി വിട്ട് ചൊവ്വാഗ്രഹം ബലവാനായിട്ട് വരുമ്പോൾ, ആ ചിങ്ങം രാശിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam, pooram, uthraത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചുമൊക്കെയാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതിയും കൂടി വിലയിരുത്തിയാണ് പറയുന്നത്. അതായത് ചൊവ്വായെ സംബന്ധിക്കുന്നിടത്തോളം അവിടെ രാജയോഗകാരകനാണ്. അതായത് നാലാം ഭാവാധിപത്യവും അതുപോലെ തന്നെ ഒൻപതാം ഭാവാധിപത്യവുമുള്ള കേന്ദ്ര ത്രികോണാധിപത്യ ഉള്ള ആ ചൊവ്വ രാജയോഗകാരകനാണ്. ഒരു ഗ്രഹത്തിന് കേന്ദ്രാധിപത്യവും ത്രികോണാധിപത്യവും വന്നാൽ ആ ഗ്രഹം രാജയോഗം പ്രദാനം ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള രാജയോഗപ്രദനായിരിക്കുന്ന ചൊവ്വ ചിങ്ങം രാശിയിൽ നിൽക്കുമ്പോൾ ആ രാശിക്കാർക്ക് പലവിധ നേട്ടങ്ങളുമുണ്ടാകും. കേതു കൂടി അവിടെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ചില ശ്രദ്ധകളൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അനിവാര്യമാണ് താനും. മറ്റ് കണ്ടകശനിയൊക്കെ മാറിയിരിക്കുന്ന സമയം. കൂടാതെ ഇപ്പോൾ സർവേശ്വരകാരകനും സർവ്വസമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം, അത് അഞ്ചാം ഭാവാധിപനാണ്. പ്രതിഭാസ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയാണ് ഈ വ്യാഴം ഈ ചിങ്ങം രാശിക്കാർക്ക്. അങ്ങനെയുള്ള ആ വ്യാഴം 11-ാമിടത്ത് സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിൽ നിൽക്കുക കൂടി ചെയ്യുന്ന ഈ സമയത്ത് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വിജയങ്ങളും വന്നു ചേരും, സമ്പത്തും വന്നു ചേരും. ചൊവ്വ ഭൂമികാരകനാണ്. ഭൂമിയുടെ ഭാവമായ അല്ലെങ്കിൽ സുഖസ്ഥാനമായ അല്ലെങ്കിൽ വാഹനഭാവമായ നാലാമിടത്തെ അധിപനാണ്. അങ്ങനെയുള്ള ആഗ്രഹം നാലാം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നതിനാൽ, പൂർണ്ണ ബലമുള്ളതിനാൽ ഭൂമി വന്നു ചേരുന്നതിനോ വാഹനം വന്നു ചേരുന്നതിനോ കായിക രംഗത്ത് മത്സരങ്ങളിൽ ഏർപ്പെടുന്ന ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ വിജയങ്ങളും നേട്ടങ്ങളും വന്നു ചേരും. സാമ്പത്തിക നേട്ടങ്ങൾ വന്നു ചേരും, പ്രശസ്തി വന്നു ചേരും, അതുപോലെ തന്നെ അംഗീകാരങ്ങൾ വന്നു ചേരും. മറ്റൊരു പ്രധാന കാര്യം, അഞ്ചാം ഭാവാധിപത്യം കൊണ്ട് പ്രതിഭാസ്ഥാനാധിപനായിരിക്കുന്ന വ്യാഴം 11-ാമിടത്ത് 11-ാം ഭാവാധിപനോട് യോഗം ചെയ്ത് നിൽക്കുന്നു. രണ്ടാം ഭാവാധിപത്യം കൊണ്ട് വിദ്യാഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ബുധൻ, അത് വിദ്യാകാരകനായിരിക്കുന്ന ബുധൻ, ഉന്നത വിദ്യാഭ്യാസത്തെ സൂചിപ്പിക്കുന്ന അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന വ്യാഴത്തിനോട് യോഗം ചെയ്ത് സർവാഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിലാണ് ബുധനും വ്യാഴവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവരെ, PSC ടെസ്റ്റുകൾ എഴുതുന്നവർ, PSCയുടെ ആ റാങ്ക് ലിസ്റ്റൊക്കെ ഉള്ളവർക്ക്, അപ്പോയിൻമെൻ്റ് ഓർഡർ കാത്തിരിക്കുന്നവർക്ക് അപ്പോയിൻമെൻ്റ് ഓർഡർ വന്നു ചേരുവാൻ യോഗമുണ്ട്. കൈപ്പറ്റുവാൻ, ഒപ്പിട്ട് സൈൻ ചെയ്ത് ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിക്കുവാൻ യോഗമുള്ള സമയമാണ്. അതായത് ഒമ്പതാം ഭാവാധിപൻ്റെ ഒമ്പതാം ഭാവം ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപനാണ് ആ ചൊവ്വ. ആ ചൊവ്വയാണ് ആ രാശിയിൽ തന്നെ നിൽക്കുന്നു. അപ്പോൾ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹമോ അത് തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപനാണ്. കലയുടെ കാരകനും കൂടിയായിരിക്കുന്ന ശുക്രൻ, വാഹനകാരകനായിരിക്കുന്ന ശുക്രൻ, അങ്ങനെ നിരവധി കാരകത്വമുള്ള പ്രബല ഗ്രഹമായ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ വ്യാഴത്തിൻ്റെ അനുഗ്രഹവും ചൊവ്വായുടെ അനുഗ്രഹവും ബുധൻ്റെ അനുഗ്രഹവും ഒക്കെ ഉള്ള ഈ സന്ദർഭത്തിൽ ഏറ്റവും അനുയോജ്യമായ ജോലിയിൽ പ്രവേശിക്കുവാൻ, പ്രൊമോഷൻ കിട്ടുവാൻ, വിദേശത്ത് പോകുവാൻ, പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ, അതുപോലെ തന്നെ സ്വന്തം നാട് വിട്ട് ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ട് പോകുന്ന യുവതി യുവാക്കൾക്കും ഒക്കെ വിദേശത്ത് സ്വന്തം നാട് വിട്ട് പരീക്ഷ എഴുതുന്നവർക്കും ഒക്കെ വിജയിക്കുവാനായിട്ട് സാധിക്കും. IELTS, MOH, മറ്റ് DHMO അങ്ങനെയൊക്കെയുള്ള പരീക്ഷകൾ എഴുതി പാസ്സാകുന്നതിനും OET പാസ്സാകുന്നതിനും അതുപോലെ തന്നെ ഈ എൻട്രൻസ് പരീക്ഷകൾക്കൊക്കെ പഠിച്ച് പരീക്ഷകളൊക്കെ എഴുതുന്നവർക്കും ഒക്കെ വിജയിക്കുവാൻ ഏറ്റവും അനുകൂലമായിരിക്കുന്ന 54 ദിവസമാണ് ഉള്ളത്. വിവാഹം ചെയ്ത് ദമ്പതികളായിട്ട് ജീവിക്കുന്നവർക്ക് ചില അലോസരതകളൊക്കെ ഉണ്ടാകാം. ദേഷ്യമൊക്കെ ഒഴിവാക്കണം. ചൊവ്വ സപ്തമഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുകയും സപ്തമഭാവത്തിൽ രാഹു സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. എന്നിരുന്നാലും സർവേശ്വരകാരകനും സർവസമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം അത് ലക്ഷം ദോഷത്തെ പരിഹരിക്കുന്ന വ്യാഴമാണ്. പൂർണ്ണ ദൃഷ്ടിയാണ് സപ്തമഭാവത്തിലേക്കുള്ളത്. അപ്പോൾ ദോഷങ്ങളൊക്കെ അകന്ന് സപ്തമഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ശനി അഷ്ടമഭാവത്തിലാണ് ചിങ്ങൻ രാശിക്കാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ദോഷങ്ങളൊന്നും ഏൽക്കാതെ വ്യാഴം കാത്തുകൊള്ളും. അങ്ങനെ ആ വ്യാഴം സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്ത് നിൽക്കുമ്പോൾ ദമ്പതികളായിട്ടുള്ളവർക്ക് വളരെ ഐശ്വര്യങ്ങൾ വന്നു ചേരും. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനോ ദീർഘനാളുകളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം സാധിക്കുന്നതിനോ ഉത്തമ സന്താനയോഗം, ദീർഘനാളുകളായിട്ട് സന്താന ഭാഗ്യം ആഗ്രഹിക്കുന്ന ദമ്പതികളായിട്ടുള്ളവർക്ക് ഉത്തമ സന്താനയോഗമുണ്ടാകും. അതുപോലെ തന്നെ പുതുമയുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വന്നു ചേരുക, വാഹനം വന്നു ചേരുക, ഗൃഹോപകരണങ്ങൾ വന്നു ചേരുക, അങ്ങനെയൊക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്.
മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവരായാലും IT മേഖലകളിൽ ജോലി ചെയ്യുന്നവരായാലും കലാരംഗവും അതിൻ്റെ അവാന്തര വിഭാഗങ്ങളുമായി ജോലി ചെയ്യുന്നവരോ, ആർക്കിടെക്റ്റേഴ്സ്, ഇൻറ്റീരിയർ ഡിസൈനേഴ്സ്, അതുപോലെ മറ്റ് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലാളികൾ ചെയ്യുന്നവർ, ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവരായാലും ഒരു വാഹനം കൈകാര്യം ചെയ്യുന്നവർക്കെല്ലാം ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഒക്കെ വന്നു ചേരും. അപ്രതീക്ഷിതമായ വിജയങ്ങൾ വന്നു ചേരും. ഗവൺമെൻറ്റിൽ നിന്നൊക്കെ ചില ധനസഹായങ്ങൾ കിട്ടുവാൻ ഈ അവസരം അനുകൂലമാണ്. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക തന്നെ വേണം. അതാണ് ഏറ്റവും പ്രധാനം. ഏറ്റവും പ്രധാനമായിട്ട് ദേവീക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ അനുകൂലമാണ്. ദോഷങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറി പൂർണ്ണ ദൈവാധീനത്തോടുകൂടി ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കും. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.